എല്ലാവർക്കും നമസ്കാരം. അസാപ്പ് ചാത്തന്നൂർ സ്കിൽ പാർക്കിൽ വെച്ചിട്ടാണ്. ആദ്യം തന്നെ നമ്മുടെ ടീം പതനസ്വനത്തിന് ഒരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള പല പരിശീലനങ്ങളെക്കുറിച്ചും അതുപോലെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഈ നാട്ടിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, പ്രത്യേകിച്ച് നല്ല കാര്യങ്ങളെല്ലാം, പോസിറ്റീവ് കാര്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ Padhaniswanam ടീം എടുക്കുന്ന ആ ഒരു പരിശ്രമത്തെ ആദ്യം തന്നെ നന്ദി അറിയിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന എന്ന സ്കീമിന്റെ ഭാഗമായിട്ട് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഒരുപാട് പരിശീലനങ്ങൾ 18 വിവിധ ട്രേഡുകളിലായിട്ട് നടക്കുന്നുണ്ട്. അതിൽ ചാത്തന്നൂർ സ്കിൽ പാർക്കിൽ കഴിഞ്ഞ മാസം നടന്ന കാർപ്പൻ്റർ അതുപോലെ ടൈലർ സ്കീമുകളുടെ പരിശീലനമാണ് ആക്ച്വലി നടന്നത്. ഈ സ്കീമിലൂടെ ഏറ്റവും വലിയൊരു കാര്യം നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാർക്ക്, ആ വ്യക്തികൾക്ക് സർക്കാർ തലത്തിൽ കൊടുക്കുന്ന ഒരു വലിയ അംഗീകാരമാണ് ഈ ഒരു സ്കീം. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടന്ന രണ്ട് സ്കീമിലും ഒരുപാട് കഴിവുള്ള, അവരുടെ മേഖലകളിൽ വർഷങ്ങളായിട്ട് പ്രയത്നിച്ച് വർക്ക് ചെയ്യുന്ന വ്യക്തികളെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റി. അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് ഇന്നിവിടെ നടന്നു. ഇന്ന് നമുക്കൊരു സന്തോഷം, നമ്മുടെ ബാച്ചിൽ നിന്ന് തന്നെ പ്രത്യേകിച്ച് കാർപ്പൻ്റർ ട്രേഡിൽ നിന്ന് തൻ്റെ കഴിവ് തെളിയിച്ച ഒരു വലിയ പ്രതിഭ നമ്മളോടൊപ്പം ഉണ്ട്. ഞങ്ങളുടെ ബാച്ചിൽ ഉണ്ടായിരുന്ന സുധീഷ് ഏട്ടൻ. അപ്പം അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് പല കാർപ്പൻ്റർ ട്രേഡിലുള്ള പല വർക്കുകളും ചെയ്ത് അത് വിപണിയിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഇത് ഒരുപാട് പേരിലേക്ക് ഇത്തരം സാധ്യതകളും ഈ ഒരു അദ്ദേഹം ചെയ്തൊരു വർക്കാണ് എൻ്റെ അടുത്ത് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ അനവധി വർക്കുകൾ ചെയ്തിട്ടുണ്ട് ക്രാഫ്റ്റുകളായിട്ടൊക്കെ. അത് വിദേശത്തും അതുപോലെ പല സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കാനുള്ള ശ്രമത്തിന് പല സ്ഥലങ്ങളിലും ഓൾറെഡി ഓർഡറുകൾ കിട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാവരോടുമുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങളുടെ അറിവിലുള്ള പരമാവധി പേരിലേക്ക് ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ എത്തിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരം കഴിവുള്ള ആൾക്കാരുടെ വർക്കുകളൊക്കെ ലോകം അറിയണം. അതിനുള്ള സാധ്യതകൾ നമ്മൾ ഒരുക്കണം എന്നുള്ളതാണ്. വലിയ വലിയ കമ്പനികളോ ഒക്കെ ഇത്തരം വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സാധാരണ ഒരു കഴിവുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ആ ഒരു നൈപുണ്യത്തിൽ നിന്ന് എടുത്ത് അദ്ദേഹത്തിന്റെ സമയവും ഊർജവും ഒക്കെ കൊടുത്ത് ധനവും ഒക്കെ കൊടുത്ത് ചെയ്യുന്ന ആ വർക്കിന് നമ്മൾ വലിയ പ്രോത്സാഹനം കൊടുക്കണം. അപ്പം അദ്ദേഹത്തിന്റെ ചെയ്ത ഒരുപാട് വർക്കുകളുണ്ട്. ഒരു ചെറിയ ഒരു വർക്കാണ് ഇവിടെ നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. അപ്പം അദ്ദേഹം ഇതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും കുറച്ച് നേരം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിത് പരമാവധി പേരിലേക്ക് എത്തിക്കുക. ഇത്തരം സാധ്യതകളൊക്കെ നിങ്ങൾക്ക് ഇത്തരം പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അറിവിൽ വീട്ടിലോ മറ്റോ ഒക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യാം. അദ്ദേഹത്തിന്റെ ആ നമ്പറും നമ്മളിതിന്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. അപ്പം ഒരു
പി.എം. വിശ്വകർമ്മ എന്ന് പറയുന്ന ഒരു കോഴ്സ് 18 തരം തൊഴിലെടുക്കുന്ന ആളുകളെ അവരുടെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. 2023 സെപ്റ്റംബർ 17-ാം തീയതി മുതലാണ് ഈ പദ്ധതി പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. 18 തരം തൊഴിലെടുക്കുന്ന ആളുകൾ, അതായത് ആശാരിപ്പണി എടുക്കുന്ന ആളുകളുണ്ട്, കൽപ്പണി എടുക്കുന്ന ആളുകളുണ്ട്, വള്ളം നിർമ്മിക്കുന്ന ആളുകൾ, മാല കെട്ടുന്ന ആളുകൾ, അങ്ങനെ 18 തരം കാറ്റഗറി പെടുന്ന ആളുകൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം കിട്ടുക. ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആളുകളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവർ അപേക്ഷിക്കുന്നത് CSCയിലൂടെയോ അക്ഷയ സെന്ററിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അവർ ആദ്യഘട്ടത്തിൽ അവർ തൊഴിലെടുക്കുന്നപരമായിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടത്തും. അത് കഴിഞ്ഞ് ഡിസ്ട്രിക്ട് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റി, അതായത് ജില്ലാ കളക്ടറിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തും. അത് കഴിഞ്ഞ് അവർ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് റെഫർ ചെയ്യും. ഈ മൂന്ന് കമ്മിറ്റികൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവർ ട്രെയിനിങ്ങിലേക്ക് ക്ഷണിക്കും. ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കുന്ന ആൾക്ക് സ്റ്റൈഫൻഡ്, അതായത് വരുന്നതിനുള്ള യാത്രാ ചെലവ് ഉൾപ്പെടെ 3000 രൂപയിലധികം സ്റ്റൈഫൻഡ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറും. കൂടാതെ 15,000 ടൂൾ കിറ്റ്, അവർ എന്ത് തൊഴിലാണോ ചെയ്യുന്നത് ആ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തൊഴിൽ കിറ്റും കൂടെ കിട്ടും. അത് കൂടാതെ അവർക്കൊരു സംരംഭകരാവാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപയുടെ അടുത്ത് വായ്പ ആദ്യഘട്ടത്തിൽ കിട്ടും. അത് വിജയകരമായി 18 മാസം കൊണ്ട് അടച്ചു തീർക്കുന്ന ഒരാൾക്ക് രണ്ടാം ഘട്ടമായിട്ട് 2 ലക്ഷം രൂപയുടെ വായ്പയും കിട്ടും. ഇതിലൂടെ ഗവൺമെന്റ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് പരമ്പരാഗതമായി തൊഴിലെടുക്കുന്ന ആളുകളെ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുവരിക, അവർക്ക് ഒരു ശ്രദ്ധ കിട്ടുക, അവരെ ഒരു സംരംഭകരാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് പ്രധാനമായിട്ടും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പദ്ധതി ഇപ്പൊ പാലക്കാട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അസാപ് സ്കിൽ പാർക്ക് ചാത്തന്നൂർ വെച്ചിട്ട് ഇപ്പൊ ഒരു ട്രെയിനിങ് പൂർത്തിയാക്കിയിരിക്കുന്നത്. തുടർന്നും ഇതിനകത്തേക്ക് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് താല്പര്യമുള്ള ആളുകളെ അറിയിക്കുക. നിങ്ങളുടെ തൊഴിലെടുക്കുന്ന ആളുകളെ അടുത്ത CSCയിലേക്കോ അല്ലെങ്കിൽ അക്ഷയ സെന്ററിലേക്കോ റെഫർ ചെയ്യേണ്ടതാണ്.
ഞാൻ ശ്രീധരൻ പട്ടാമ്പി ആണ് എൻ്റെ സ്വദേശം. തൃത്താല ബ്ലോക്കിൻ്റെ ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലറാണ്. അപ്പോൾ ഈ അസാപ്പിൽ നടക്കുന്ന പ്രോഗ്രാംസിൽ ഞാൻ സെഷൻ കൊടുക്കാറുണ്ട്. ഈ പി.എം. വിശ്വകർമ്മ എന്ന സ്കീമിൻ്റെ, പി.എം. വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ ആൾറെഡി സ്കില്ല് ഉള്ള ആൾക്കാർക്ക് ആ സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അസിസ്റ്റൻസാണ് കൊടുക്കുന്നത് പി.എം. വിശ്വകർമ്മ സ്കീമിൽ. അതിൻ്റെ ഇപ്പോൾ രണ്ട് ബാച്ച് ഇവിടെ തീർന്നു. രണ്ട് ബാച്ചിനും ഞാൻ ഒരു ദിവസം ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ബാങ്കിങ്, ഫിനാൻഷ്യൽ ആസ്പെക്ട്, അതേമാതിരി ഫിനാൻഷ്യൽ ലിറ്ററസി, അതേമാതിരി മാർക്കറ്റിങ്, അതേമാതിരി എന്റർപ്രനർ ഡെവലപ്മെൻറ്റ്, അതേമാതിരി സെൽഫ് മോട്ടിവേഷൻ, ഈ വക രീതിയിലാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർ അത് നല്ല ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ നന്നായി പെർഫോം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ അവർക്ക് ഈ വക കാര്യങ്ങൾ ഇതുവരെ അവർക്ക് ട്രെയിനിങ് കിട്ടിയില്ല. അപ്പോൾ ഈ അസാപ്പ് വഴി ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്ത ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. നോമിനേറ്റ് ചെയ്ത് അവിടുന്ന് വരുന്ന ലിസ്റ്റ് പ്രകാരമുള്ള ആൾക്കാർക്ക് രണ്ട് കാർപ്പൻ്ററുടെയും അതേമാതിരി ടൈലറിങ്ങിൻ്റെയും രണ്ട് ബാച്ച് ഇവിടെ കഴിഞ്ഞു. അവരിപ്പോൾ ഇന്നത്തെ അവസാനത്തെ ദിവസമാണ്. അത് കഴിഞ്ഞ് അവർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത് അവർ നേരെ ബാങ്കിൽ പോകും. ബാങ്കിൽ അവർ ലോൺ അവൈൽ ചെയ്ത് അവരുടെ സ്കില്ലിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് അവർ കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യും. അത് അവർക്കും അത് അസറ്റായിരിക്കും. അത് ബാങ്ക് ഒരു കൺസെഷൻ റേറ്റിൽ, ഇൻട്രസ്റ്റ് കൺസെഷൻ റേറ്റിൽ അവർക്ക് ലോൺ കൊടുക്കുന്നുണ്ട്. അത് ഒരു കൊല്ലം, 18 ഒന്നര കൊല്ലത്തിന്. അത് കഴിഞ്ഞ് തിരിച്ചു പറഞ്ഞാൽ ഒരു അഡ്വാൻസ് ട്രെയിനിങ് വേറെ കൊടുക്കും. അങ്ങനെ ഒരു ലോങ് ടേം പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പരമ്പരാഗത തൊഴിലിൽ കൂടുതൽ അഭിവൃദ്ധി വന്ന് കൂടുതൽ നല്ല രീതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സംരംഭകരായി മാറും എന്ന ഉദ്ദേശത്താണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. പി.എം. വിശ്വകർമ്മ സ്കീമിൻ്റെ അണ്ടറിലാണ് ചെയ്യുന്നത്.
സമയം കളയാതെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ആരംഭിക്കാം. നമ്മൾ പേര് വിളിക്കുമ്പം ഓരോരുത്തർ മുന്നോട്ട് വരിക, മുന്നോട്ട് വന്ന് വാങ്ങുക. അതിനുശേഷം ലാസ്റ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ, ഞാൻ ജനറലായിട്ട് നിങ്ങൾക്ക് വിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ ഓരോ ബാച്ചിനും ഒന്ന് രണ്ട് പേരെങ്കിലും, എല്ലാവരും കൂടെ ചെയ്യാനുള്ള സമയമുണ്ടോ അറിയില്ല, പക്ഷെ ഒന്ന് രണ്ട് പേരെങ്കിലും വന്ന് പറയണം തീർച്ചയായിട്ടും. നിങ്ങളുടേതായ നമ്മൾ ഓൾറെഡി ഒരു ഫീഡ്ബാക്ക് അവിടെ എടുത്താണ്, എന്നാലും ഇനി അതിനുശേഷമുള്ള നിങ്ങളുടെ അനുഭവങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഓരോ ബാച്ചിനെയും പ്രതിനിധീകരിച്ച് ആരെങ്കിലും ഒരാൾ വന്ന് പറയണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്കടുത്ത സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ പേര് ഓരോരുത്തരായിട്ട് വിളിക്കാം, അവർ ഇങ്ങോട്ട് വരിക, വന്ന് ഒന്ന് വാങ്ങാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ്. സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞാൻ പേര് വായിക്കാൻ അടുത്ത ആൾക്കാർ നിന്നു. സിന്ധു കെ വന്ന് അവർ നിന്നോളൂ അവിടെ. ഒന്ന് റെഡി ആയിട്ട് മണിയേട്ടാ ഒന്ന് ഗീത, അടുത്തത് ഗീതയാണ്. ജസീന കഴിഞ്ഞ് ഗീത വരും, റെഡിയായിട്ട് നിന്നോളൂ. ഗീത, അടുത്ത് സനിത കെ റെഡിയായിട്ട് നിന്നോളൂ അവിടെ. സനിത കെ, മുഹമ്മദ് മൊയ്തീൻ. Vinu, Sanitha K, Vinu PM. Vinu, Girish KT, Jayakrishnan. കുറച്ച് അങ്ങോട്ട് നിന്നോളൂ, ഫോട്ടോയിലൊന്നും എല്ലാവരും.
Unnikrishnan C, Balakrishnan, Balakrishnan അല്ല, ബാലകൃഷ്ണൻ. അടുത്ത ശശി വടക്കുമുറി. അടുത്ത ജിഷ്ണു കെ, ജിഷ്ണു കെ വന്നിട്ടില്ല. Ramachandran K K, Ramachandran K K, Prakashan P, Prakashan P. അടുത്ത ബാലകൃഷ്ണൻ ടി പി വന്നിട്ടില്ല. P, Jayasankar V M. നമുക്ക് കുറേ കാര്യങ്ങളൊരു അനുഗ്രഹീത.
വാദകൻ കൂടിയാണ് കേട്ടോ. അദ്ദേഹം ഏത്തക്ക.
ശാരദ പ്രകാശൻ. പ്രകാശൻ. സുജിത്. നമ്മുടെ അടുത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാൻ ബഹുമാനപ്പെട്ട സത്യനാരായണ, രാജശ്രീ. രാജശ്രീ സജറിയ കെ വി, സജറിയ കെ വി. അത് കഴിഞ്ഞ് ശ്രീ ഷീജ പി, ഷീജ പി. അത് കഴിഞ്ഞ് രജിത. സുമ സി ബി, രജിത കഴിഞ്ഞ് സുമ സി ബി.
നമുക്ക് കാര്യം ചെയ്യാം. തൽക്കാലം ഫോട്ടോ ഒരെണ്ണം വെക്കാം, പിന്നെ നമുക്ക് വരും. ഇപ്പം
പദ്ധതിയോട് അനുബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരിക കാരണമാണല്ലോ നമുക്കെല്ലാവർക്കും ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞത്. നമ്മളെല്ലാവരും കണ്ടുമുട്ടാനും നല്ലൊരു സൗഹൃദം പങ്കിടാനും പിന്നെ ഇതേപോലുള്ള സാർമാരുടെ ക്ലാസ്സിലും ഇത് നമ്മളെ സുബീഷ് സാർ വന്നിട്ടില്ല. സുബീഷ് സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്ത് നമുക്ക് നല്ലൊരു അനുഭവം കിട്ടി. ക്ലാസ് എല്ലാവർക്കും നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും നമുക്ക് എല്ലാവരും നല്ലൊരു സന്തോഷമായി കേട്ടോ. ഓക്കെ.
സാറിന്റെ ഭാവത്തിൽ നമ്മൾ ഏറ്റുവാങ്ങാണ്. സാറിന് ഇന്ന് ഇവിടെ വരണം എന്ന് ആഗ്രഹം, പക്ഷെ തീരെ ഒഴിവാക്കാൻ പറ്റാത്ത വർക്ക് ആയതുകൊണ്ടാണ് സാറ് പറഞ്ഞത്. സാറിന് വേണ്ടിയിട്ട് ഞങ്ങളത് ഏറ്റുവാങ്ങാം.
സന്തോഷം.
ഓരോ ബാച്ച് കഴിയുമ്പോൾ ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് ഓരോരുത്തരോട് പറഞ്ഞ പോലെ തന്നെ ഒറ്റ കാര്യം ആഗ്രഹിക്കാറുള്ളൂ, ഈ സെന്ററിലേക്ക് വരുമ്പോ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ എല്ലാവരും മനസ്സ് നിറഞ്ഞ് വേണം പോകാൻ, സന്തോഷത്തോടു കൂടി. അതിന് പരിശ്രമിക്കാറുണ്ട്. പല സമയത്തും ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിക്കോളണമെന്നൊന്നുമില്ല. പക്ഷെ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അത് എൻഷുർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അത് ഇവിടുന്ന് പോകുമ്പോൾ സന്തോഷത്തോടു കൂടി പോകണം. ഒരു ദിവസത്തെ പരിശീലനമായാലും 4 ദിവസമായാലും 1 മാസമായാലും 6 മാസമായാലും ഒക്കെ. അപ്പോ അത് പലപ്പോഴും ഇതുപോലെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതുപോലുള്ള സന്തോഷം ഷെയർ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം നിങ്ങൾ ഇതുകൊണ്ട് ഉപകാരം ഉണ്ടായി എന്ന് അറിയുമ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് ജോലി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രചോദനം ഉണ്ടാവാറുള്ളത്. കാരണം ഞാൻ അസാപ്പിന്റെ മീറ്റിങ്ങുകളിൽ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, എല്ലാ മാസവും അവസാനം അല്ലെങ്കിൽ 1-ാം തീയതി 5-ാം തീയതി ഒക്കെ ആവുന്ന സമയത്ത് അവരുടെ കാർപ്പന്റർ ബാച്ചിന്റെ അവരുടെ സ്നേഹാദരമാണ് വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ ഒന്ന് എല്ലാവരും കാണണമെങ്കിലും ബാച്ചിലെ കണ്ടിട്ടുണ്ടാവില്ല. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തർക്കും.
മറ്റേ ബാച്ചിന്റെ മറ്റേ
അറിയണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഇന്ന് ഇവിടെ ആ ഒരു സമയത്ത് നിങ്ങളുടെ മുമ്പിൽ സുധീഷ് ചേട്ടന്റെ ആ വർക്കുകളെ ഒന്ന് പരിചയപ്പെടുത്തുക കൂടി ചെയ്യാണ്. സുധീഷ് ചേട്ടാ മുന്നോട്ട് വരും. ഒന്ന് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കാൻ സുധീഷ് ചേട്ടനോട് വിനയപൂർവ്വം റിക്വസ്റ്റ് ചെയ്യാണ്.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, എൻ്റെ സഹപാഠികളെ, എനിക്ക് മൈക്ക് പിടിച്ചിട്ട് അങ്ങനെ സംസാരിക്കാനുള്ള കഴിവൊന്നുമില്ല. പക്ഷെ എങ്കിലും നമ്മുടെ പ്രധാനമന്ത്രി ഈ വിശ്വകർമ്മ ഈ പദ്ധതി നമ്മളെപ്പോലെ ഈ സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു അംഗീകാരം, ഞാനൊക്കെ 25 വർഷമായിട്ട് ഈ മേഖലയിലുള്ളതാണ്. ഒരു അവസരം നമുക്ക് ഒരു അംഗീകാരം, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക പറയുന്നത് വലിയൊരു മഹത്തായ കാര്യമാണ്. അപ്പോ നമ്മളിപ്പോ സാധാരണക്കാരാണെങ്കിലും എല്ലാവരും ബിടെക്കും അങ്ങനെയുള്ള മേഖലയിൽ കുതിച്ചു പോവുകയാണ്. നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു അംഗീകാരം കിട്ടിയ ഒരു അവസരം, ഇപ്പൊ നമ്മളെ പോലുള്ള കഴിവുകളെ എങ്ങനെ, എനിക്കൊക്കെ സംഭവിച്ചതെന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് ആണ് എന്റെ പ്രശ്നം. പക്ഷെ നമ്മൾ കഴിവുകളുണ്ടെങ്കിലും നമ്മൾ ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കുക? അപ്പോ ഈ ഒരു അവസരം നമുക്ക് ഇപ്പൊ ഒരു അംഗീകാരം കൂടി തന്നിട്ടുണ്ടോ, ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലൈഫ് നമുക്ക് അടിച്ചു പൊളിക്കണം. എല്ലാവരും നമ്മളിലുണ്ട് എല്ലാ കഴിവുകളും.
അതിനുവേണ്ടി മീഡിയയും കൂടെ ഉപയോഗിക്കണം.
അതിനു വേണ്ടിയിട്ട് നമ്മള്
ഈ മീഡിയ ഉപയോഗിച്ചാൽ മതി.
അതിന് ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതേമാതിരി ഞാൻ ഈ കഥകളുടെ കോപ്പുകളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ തമ്പുരാനൊക്കെ വരാറുണ്ട്. വന്നിരുന്നു ഞാൻ ചെയ്ത കാലഘട്ടത്തിൽ ശില്പേട്ടനൊക്കെ ചെയ്തിരുന്നു. അപ്പോ ഇതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ പോലെ ഇതൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കാണ് കാര്യം. നമ്മളിപ്പോ ഒരു സെറ്റ് ഉണ്ടാക്കാൻ ഒരു 50,000 രൂപയാണ് ഒരു കഥകളുടെ ഒരു സെറ്റ് ഉണ്ടാക്കാനൊക്കെ ആദ്യം ചെയ്തത്. അവരൊക്കെ 2 ലക്ഷം 3 ലക്ഷത്തിനൊക്കെ മാർക്കറ്റ് ചെയ്യാം. അത് തന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാല് അവര് കടം പറയണ ഒരു അവസ്ഥയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഞാൻ ആ മേഖല വിട്ടു. പിന്നെ നമ്മൾ ഈ കഴിവുകൾ, ഇത്ര കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മള് ജോലിയുടെ ഭാഗമായിട്ട് പോകുമ്പോ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് സുധീഷ് എന്നാണ്. ചാലിശ്ശേരിയിലാണ് എൻ്റെ ജന്മസ്ഥലം. ഞാൻ കാർപ്പൻ്റർ വിഭാഗത്തിൽ ആണ് ജനിച്ചിട്ടുള്ളത്. ഞാനിവിടെ ഈ അസാപ് സെൻറ്ററിൽ നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രധാനമന്ത്രി PM Vishwakarma പദ്ധതി എന്ന ആ പദ്ധതിയിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഈ ട്രെയിനിങ് കഴിഞ്ഞ വേളയിൽ ഞങ്ങൾക്കിന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇവിടുന്ന് നമുക്ക് കിട്ടി ബോധിച്ചു. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ കഴിവുകൾ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അംഗീകാരം ഇതിലും വലിയ നമുക്ക് കിട്ടാനില്ല. അപ്പോൾ നമുക്ക് പ്രധാനമന്ത്രിയുടെ ഒരു അംഗീകാരത്തോട് കൂടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റിംഗിലാണ് നമുക്ക് വിപണി കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് ശീലിച്ചു പോകുന്നൊരു എളിയവനാണ്. അപ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാരെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, അത്ര എനിക്കിതിനോട് പറയാനുള്ളൂ.
എന്ത് മരത്തിലാണ് ചെയ്തത്? ഇത് കുമിഴ് കഥകളി ഒക്കെ ഉണ്ടാക്കുന്ന മരമാണ്. ഇതിങ്ങനെ സെപ്പറേറ്റ് ആണ്. നമ്മളെന്താ വെച്ചാൽ ജോബിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ അസംബ്ലിങ്, ഇതിങ്ങനെ സെപ്പറേറ്റ് പീസാണ്. ഇതിങ്ങനെ ഇതൊക്കെ സെപ്പറേറ്റ് ഊരെടുക്കാം. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുക. ആവശ്യക്കാർക്ക് ഓർഡർ വരുമ്പോൾ നമ്മൾ
അല്ല, എന്ത് മാർക്കറ്റിൽ വില വരും?
ഇത് മാർക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഷോ പീസുകളാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ റേറ്റ് പറയാം. അതാണ്. അതെ, ഞാനിപ്പോ ഇതിന് 8000 രൂപയാണ് നമുക്ക് അതിന്റെ വേതനം നമ്മൾ വാങ്ങിക്കുന്നത്.
എന്താ വെച്ചാൽ അവരിൽ കാശ് കൂടുതലുണ്ടാവും, പക്ഷെ ഇത് അവർക്ക് താല്പര്യമായിരിക്കും. നമ്മളെ കാശില്ല. പക്ഷെ ഇതന്നെയാണ് മാർക്കറ്റിന് വലിയ അതിപ്പോ ഇതിൽ പറയുന്നില്ലേ, സാറ് പറഞ്ഞില്ലേ, എന്തായാലും അത്
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു വേളയില് ഒരുപാട് ഒരുപാട്, കാരണം ഈ നാട്ടിലെ ഏറ്റവും നാടിനെ ലോകത്തിൽ എത്തിച്ച അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ തന്റെ ജീവിതം തന്നെ ആ ഒരു നാടകം എന്നുള്ള ആ ഒരു പ്രൊഫഷണൽ നാടകം അല്ലെങ്കിൽ ആ ഒരു കലാമേഖലയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു എളിയ സ്നേഹം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ വിജയേട്ടനെ നമ്മൾ കൈമാറുകയാണ്. അപ്പൊ നമ്മുടെ ഒരു ചെറിയ ഒരു സ്നേഹാദരവിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ ഉപഹാരം സ്വീകരിക്കാനായി വിജയേട്ടൻ അത് നൽകാനായിട്ട്
ഞാൻ ഇവിടെ വരും. ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശകനാണ്, വേറെ ഒന്നുകൊണ്ടല്ല, എനിക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും പക്ഷെ ഇത് നമ്മൾ ഒരു വാക്കുകൊണ്ട് ഒരാള് അല്ലെങ്കിൽ ഒരു സമൂഹം രക്ഷപ്പെടുന്നതാണ്. അപ്പൊ അവർക്കൊക്കെ ഇതൊരു ഗുണകരമാവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കൊപ്പം സഞ്ചരിക്കാൻ. ഇപ്പൊ നിങ്ങൾ മൗത്ത് പബ്ലിസിറ്റിയാണ് ഇതിന് ശരിക്കും വേണ്ടത്. നമ്മൾ പണിയെടുക്കുക, ഒപ്പം ഇപ്പൊ നിങ്ങൾ ആരോ അവിടെ പറഞ്ഞു 60 വയസ്സ്, വയസ്സ് ഇതിനൊന്നും പ്രധാന ഘടകമല്ല. ഇത് നീട്ടി നടക്കണോടത്തോളം അത് ചെയ്യാം. പിന്നെ നമ്മൾ അടുത്ത തലമുറ ഏതാണോ പ്രവൃത്തി ആ പ്രവൃത്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അപ്പൊ ആ കുട്ടികളും വരട്ടെ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ ഇവിടെ 46 എന്നുള്ളത് അതിന്റെ ഡബിളായി. അത്രയും നമ്മുടെ ചെയ്തിട്ടുണ്ട്.
ഇവര് പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന
നിങ്ങളിപ്പോ ഓൾറെഡി ഡ്രൈവിംഗ് ഒക്കെ അറിയാം, നിങ്ങൾ ലൈസൻസ് എടുക്കാൻ മാത്രമേ പോയിട്ടുള്ളൂ, ആദ്യം മുതൽ പഠിപ്പിക്കുന്നില്ലല്ലോ. നിങ്ങളൊക്കെ ഓൾറെഡി ഡ്രൈവിംഗ്.
ഖലീൽ സാറിനും ശ്രീധരൻ സാറിനും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ റുബീന മാം ഇവിടെ സന്നിഹിതരായി. സുബീഷ് സാറിന് നമുക്ക് വരാൻ പറ്റിയില്ല. സാറിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കാരണം കുറച്ച് തിരക്കിലാണ്. പിന്നെ ഹെൽത്തും കുറച്ച് ഓക്കെ അല്ല എന്ന് പറഞ്ഞു സാറ്. സാറിനെ ഈ നിമിഷത്തിൽ ഓർമ്മിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പിന്നെ ഇപ്പോൾ പുതുമുഖങ്ങളായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാനൊരു സന്തോഷ വാർത്ത, എനിക്കതായത് നിങ്ങളെ ജീവിതത്തിൽ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ കൂട്ടത്തിൽ ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പറയുകയാണ്. എനിക്ക് ഈ ആഴ്ചയിൽ തന്നെ ചിലപ്പോൾ ഞാൻ ഒരു HSA പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്യാണ്. ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന്.
ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമാണ്. ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം എന്നാണ് ഇതിന്റെ പേര് പറയുക. നിങ്ങൾക്കെല്ലാം സൗജന്യമാണ്, പഠിപ്പിക്കുന്നതും സൗജന്യമാണ്. നിങ്ങൾക്ക് രാവിലത്തെ ചായ, കടി, ഉച്ചഭക്ഷണം, വൈകുന്നേരം ചായ എല്ലാം സൗജന്യമാണ്. എല്ലാം സ്പോൺസർ ചെയ്യുന്നത് കാനറ, പാലക്കാടത്തെ ലീഡ് ബാങ്കായ കാനറ ബാങ്കാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ വന്ന് പഠിച്ച ലക്ഷ്യം, ഇതിന്റെ ഈ സ്ഥാപനത്തിന്റെ, ഈ ട്രെയിനിങ് സ്ഥാപനത്തിന്റെ സ്ഥാപിത ലക്ഷ്യം എന്താന്ന് വെച്ചാല് എല്ലാവർക്കും എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവണം, സ്വന്തം കാലിൽ നിൽക്കണം, നിങ്ങൾ നിങ്ങളുടേതായ ഒരു വരുമാനം ഉണ്ടാക്കണം, ആരെയും ആശ്രയിച്ച് ജീവിക്കാൻ പാടില്ല. ഓരോ ജില്ലയ്ക്കും ഒന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ പാലക്കാട് നമ്മുടെ ചെർപ്പളശ്ശേരിയിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരെയാണ്. എന്താ വൈകുന്ന വെച്ചാൽ ഞാൻ രാവിലെ കോയമ്പത്തൂർ വേറെ ആവശ്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് ടാക്സി വെച്ചിട്ട് വന്നു. ഇത് പ്രോഗ്രാം നിങ്ങൾ ഒരു അത്ര ഒരു ഇടത്തര വർഗ ജീവിതമാണ്. അപ്പൊ നമ്മൾ കാറുണ്ടെങ്കിൽ പെട്ടെന്ന് വരാമായിരുന്നു. 2-3 ബസ് മാറി കാരണം അവിടെ തന്നെ ഓട്ടോറിക്ഷ വെച്ചിട്ട് വരിക. എന്നാലും അപ്പോ എന്നാലും ഒരു അരമണിക്കൂർ മിനിമം ലേറ്റ് ആയിട്ടുണ്ടാവും, ക്ഷമിക്കണം. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോ നല്ല പ്രോഗ്രാമാണ് ജൂട്ട് ബാഗ്. ജൂട്ട് ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അധികം ആരും ഉപയോഗിക്കാറില്ല. ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് എവിടെയും നിങ്ങളെ കിട്ടില്ല. എന്നാലും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേപ്പർ ബാഗ് ഉപയോഗിക്കേണ്ടി വരും. പേപ്പർ ബാഗ് നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ അധിക ദിവസം വെച്ചിരിക്കാൻ പറ്റില്ല, റീയൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് യൂസ് ആൻഡ് ത്രോ ആണ്. അതിനേക്കാളും ബെസ്റ്റാണ് ഈ ജൂട്ട് ബാഗ് എന്ന് പറയുന്നത്. ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് മേടിച്ചു. നന്നായിട്ട് വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഇനി ഡിമാൻഡ് നമ്മൾ തന്നെ ഡിമാൻഡ് ഉണ്ടാക്കണം.
Audio Jungle.